തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങുന്നതിന്റെ തൊട്ടടുത്ത ദിവസം Kozhikode ചക്കിട്ടപ്പാറയിൽ CPIMന് അനുകൂലമായി ജില്ലാ കളക്ടർ വാർഡ് വിഭജന ഉത്തരവിറക്കിയെന്ന് DCC president advocate K Praveenkumar. UDF നൽകിയ പരാതികൾ ജില്ലാ കളക്ടർ സ്വീകരിച്ചില്ലെന്നും ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കളക്ടർ CPIMന്റെ ഏജന്റായി പ്രവർത്തിക്കുകയാണെന്നും പ്രവീൺകുമാർ ആരോപിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡ് വിഭജനം സമ്പൂർണ്ണമായും എന്നോ പൂർത്തീകരിച്ചതാണ്. കരട് ലിസ്റ്റ് വന്നപ്പോൾ വാർഡ് വിഭജനത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും UDF സംയുക്തമായും നിരവധിയായ പരാതികൾ വളരെ കൃത്യമായി കൊടുത്തിരുന്നെങ്കിലും ഞങ്ങളുടെ ഒരു പരാതി പോലും ജില്ലാ കളക്ടറോ ഇലക്ഷൻ കമ്മീഷനോ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ Kozhikode ജില്ലാ കളക്ടർ ഇന്നലെ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. ചക്കിട്ടപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡ് വിഭജനം നടത്തിയതായിട്ട് വീണ്ടും പുനർ നടത്തിയിട്ടുള്ള ഉത്തരവാക്കിയിരിക്കുകയാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവവും അസാധാരണവുമാണ്. CPM local സെക്രട്ടറിയുടെയും CPM-കാരനായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അപേക്ഷ പ്രകാരം വാർഡ് വിഭജനം വീണ്ടും നടത്തി എന്ന് പറഞ്ഞാൽ ഇത് ചട്ടങ്ങളുടെ ലംഘനമാണ്. മാത്രവുമല്ല, കേരളത്തിൽ ഇത് മുമ്പുണ്ടായിട്ടില്ലാത്തതാണ്. അതുമാത്രമല്ല, ഇപ്പം ഞങ്ങൾ ഒരുപാട് സംശയിക്കുന്നുണ്ട്, ജില്ലാ കലക്ടർ CPM-ന്റെ ഏജന്റ് പണിയെടുക്കുകയാണ്.